ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് ദൈവം നമ്മോടൊന്ന് സംസാരിക്കുന്നത്. ഇവിടെ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലുള്ള യജമാനൻ്റെ, ദൈവത്തിൻ്റെ വരവിനെക്കുറിച്ച്, അതുപോലെ തന്നെ യജമാനൻ കടന്നു വരുമ്പോൾ ഈ ലോകജീവിതത്തിൽ നാം എങ്ങനെയുള്ളവരായിരിക്കണം എന്നതിനെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ദൈവത്തിന് നാം ഓരോരുത്തരെയും പറ്റി ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അനുസരിച്ച് നാം ഓരോരുത്തരും ജീവിക്കുകയാണെങ്കിൽ യജമാനൻ തൻ്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനായി നമ്മെ നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യനെ പോലെ നമ്മുടെ ഇഷ്ടങ്ങൾക്കും നമ്മുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ച് നാം ജീവിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്കൊരിക്കലും ലഭിക്കുകയില്ല. അതിനാൽ തന്നെ വിവേകിയായ ഭൃത്യനെ പോലെ ദൈവവിളി അനുസരിച്ച് ജീവിക്കുവാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.